അദ്ദേഹത്തെ കാണാനൊരു ആഗ്രഹമാണ്. കാരണം എന്താ അറിയോ, He's an extra decent man. എന്തറിയോ, അങ്ങനെ ഇംഗ്ലീഷിൽ പറയുകയല്ല, ഞാനൊരു ഒരു നല്ല വ്യക്തിത്വമുള്ളൊരു മനുഷ്യൻ, പറഞ്ഞത് നടക്കും. രാജാ சொல்வது மட்டும் தான் செய்வேன். ഏ എന്തോ രാജാ சொல்வது மட்டும் தான் செய்வேன், അതാണ്. അങ്ങനെ ചൊല്ലത്തില്ല, ചൊല്ലിയാൽ അത് നടത്തും.
ശരി ശരി, ഓക്കെ ഓക്കെ.
അതെ, എൻ്റെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ മുള്ളു പോലും കൊള്ളാതെ അദ്ദേഹം ദീർഘായുസോടു കൂടിയിരിക്കട്ടെ എന്നുള്ള വിവരം കൂടെ അത് പറഞ്ഞേക്കണം, എൻ്റെ ആഗ്രഹം.
അപ്പൊ ഇനി കാണാൻ ഇടയാവട്ടെ. അതെ അതെ.
പ്രിയമുള്ളവരെ, ഞാൻ കുഞ്ഞുമോൻ കോട്ടോട്ടമാണേ. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പുനലൂർ വഴി പാസ് ചെയ്യുന്നു. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴി നമ്മുടെ പുനലൂർ ടി വിയിലെ ഒന്ന് രണ്ട് മിനിറ്റ് വിശ്രമിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ കാറ് കയറി വരുന്നത് കണ്ടുകൊണ്ട് ഒരു വിളക്കുടി സ്വദേശിയായ എൻ ആർ പിള്ള എന്ന പഴയ കണക്കിന് എഴുത്തുകാരനാണ്. അദ്ദേഹം പെട്ടെന്ന് ഒന്നാം നമ്പർ കാറ് കണ്ട് മുഖ്യമന്ത്രികളോട് ആരാധന അദ്ദേഹം ആരാധന കൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. സ്വാഭാവികമായിട്ടും ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി വന്ന ആ സമയത്ത് അങ്ങനെ ആരെയും അനുവദിക്കത്തില്ലല്ലോ. പക്ഷെ അതൊന്നും അറിയാതെ പുള്ളി ഇങ്ങനെ മുഖ്യമന്ത്രി ഒന്ന് കണ്ടാൽ കൊള്ളാം, അടുത്ത് കണ്ടാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി. അങ്ങനെ മുഖ്യമന്ത്രി അവിടുന്ന് പോവുകയും ചെയ്തു. ഞാൻ പിന്നെ ഇദ്ദേഹത്തെ ഈ എൻ ആർ പിള്ളയെ കണ്ട് ഇങ്ങനെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പാർട്ടിക്കാരനാണോ എന്ന് ചോദിച്ചും പറഞ്ഞല്ല, പാർട്ടിക്കാരനൊന്നുമല്ല, ഞാനൊരു പാർട്ടിക്കാരനല്ല, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ചില ശൈലികളും സ്വഭാവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം തമിഴ് ഒരു സിനിമയിലെ ഡയലോഗൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് എന്ത് പറയുന്നു അത് ചെയ്യും, പറയുന്നത് ചെയ്യും എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ പിള്ള നമ്മോട് പങ്കുവെച്ച്. ഇനി അദ്ദേഹത്തിന് എങ്ങനെങ്കിലും അടുത്തൊന്ന് കാണണം, യോഗത്തിനൊക്കെ വരുമ്പം പോരെ എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം അതുപോരാ, അടുത്ത് ഒന്ന് തനിച്ച് കാണണം, മരിക്കുന്നതിന് മുമ്പ് അത് പറ്റുമോ എന്നൊക്കെയാണ് എന്നോട് തന്നെ ഇങ്ങോട്ട് ചോദിച്ചത്. ഞാനും പറഞ്ഞ കുഴപ്പമില്ല, ഇത് കാണാൻ പറ്റും. ഈ വാർത്തയൊക്കെ കാണുമ്പോൾ ചിലപ്പം മുഖ്യമന്ത്രി തന്നെ ഇങ്ങോട്ട് പറയും എനിക്ക്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കാണാനുള്ള അവസരം പിള്ളയ്ക്ക് നൽകുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു വിട്ട്. ഈ പെൻഷൻ കൊടുത്ത കാര്യമൊക്കെ വളരെ കണക്ക് സഹിതം പിള്ള നമ്മോട് പറയുന്നുണ്ട്.
അതൊക്കെ പുള്ളിക്ക് ഒത്തിരി ആശ്വാസമാണ്. വാർദ്ധക്യകാലത്ത് പെൻഷൻ കിട്ടുന്ന വല്ല ആശ്വാസമാണ് എന്നൊക്കെ നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്. അതൊരു ഓരോരുത്തർക്കും ഓരോരുത്തരോടുണ്ടാകുന്ന ആരാധനയാണല്ലോ.
ഒരു ആഗ്രഹമാണ് എല്ലാം.
നേരിട്ടൊന്ന് കാണണമെന്നൊരാഗ്രഹം നേരിട്ട്.
ഏ അപ്പോൾ ഒരാഗ്രഹം നേരിട്ട് കാണാനും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ എന്തെങ്കിലും ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ അവരൊക്കെ വലിയ കളിച്ചിടാം.
ആ
എന്നാലും നമ്മൾ ഒരു വേറെ ചോട്ടാ.
ആ അതെ അതെ.
എന്നാലും അദ്ദേഹത്തിനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമാണ്.
ആ
കാരണം എന്താ അറിയോ, ഒരു നല്ല ഒരു നല്ല നല്ല അഭിപ്രായമാണ്.
ആ
അറുന്നൂറ് ആയിരത്തി അറുന്നൂറും six hundred become one hundred sixty ഏ ആൻഡ് then two thousand.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ ഒന്ന് ആലോചിച്ചു. അപ്പോൾ അത് ഒരു വലിയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ എന്നാ ഇതാണ്.
ആ
കാരണം വേറെ വരുമാനമില്ലല്ലോ.
ഇവിടെ വന്നപ്പം അറിഞ്ഞായിരുന്നോ?
ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞില്ലേ, യാദൃച്ഛ്യമായി, തികച്ചും യാദൃച്ഛ്യമായ ഒരു ഇത്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിനൊന്ന് കാണണമെന്നൊരാഗ്രഹം. അപ്പോൾ അപ്പോൾ മോൻ ഏറെ ഞാൻ പാർട്ടി ഒന്നിലുമില്ല, ഒരു പാർട്ടിയിലുമില്ല.
പാർട്ടിക്കാരനാണോ? പാർട്ടിക്കാരനാണോ?
നമ്മുടെ ഒരു വ്യക്തിപരമായ ഒരു സി എം എന്നുള്ള ഇത്, മുഖ്യമന്ത്രി എന്നുള്ള ഒരു വ്യക്തിത്വം അതേത് പാർട്ടിക്കാരനും ആകാമല്ലോ, ഇല്ലയോ?
ആ ആ അങ്ങനെ വന്ന അങ്ങനെ വന്നതാ.
അങ്ങനെ വന്നാൽ അല്ലയോ? അല്ല, ആ ആ N R Pillai, ആ ആർ ആർ അല്ല,
അപ്പം ഞാൻ ഈ ചെയ്യുന്ന വാർത്ത കണ്ടിട്ടേ പിന്നെ പുള്ളി പറയാ R R Pillai, N R Pillai കാണാനുള്ള അവസരമുണ്ട്, വരാൻ പറഞ്ഞ അങ്ങനെ ആയിരുന്നു.
മാറ്റിയിടണേ, എൻ ആർ പിള്ളയാണ്.
ആ എൻ ആർ പിള്ളേ, ആ അങ്ങനെ പറഞ്ഞാലോ?
ആ ആ അങ്ങനെ പറഞ്ഞാൽ വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഏ എന്നാലും നേരിട്ട് കാണണം.
ആ എനിക്കൊരാഗ്രഹമാണ്. കാരണം ഇനി നമ്മൾ എത്ര ആളോട് ഇരിക്കാനാണ്.
ആ
ഇനിയിപ്പോൾ അങ്ങേറ്റം എനിക്കിപ്പോൾ എഴുപത്തി ഒൻപതായി.
ആ
എഴുപത്തൊമ്പത് വയസ്സിനിടയ്ക്ക് ഇപ്പം ഇങ്ങനൊരു ചാൻസ് വന്നത് അയ്യപ്പൻ്റെ അനുഗ്രഹം
ആ
കേട്ടോ, ഭഗവാന്റെ ഒരു അനുഗ്രഹം.
എവിടെ സ്ഥലം? എവിടാ
എൻ്റെ സ്ഥലം വിളക്കുടി, എൻ ആർ പിള്ളൈ.
പേര്? ഇപ്പൊ ജോലി എന്തും ഒന്നുമില്ല.
ഇപ്പം ജോലിയൊന്നുമില്ല.
എന്തുവാ ജോലി?
ജോലി എനിക്ക് നേരത്തെ കണക്കെഴുത്തായിരുന്നു.
കണക്കെടുത്ത്.
ആ കണക്കെഴുത്തി കട കട അരിക്കടയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്കെഴുത്തായിരുന്നു.
എവിടാ? ആ ആ
അതിപ്പോൾ എല്ലാം പോയി. പിന്നെ കമ്പ്യൂട്ടർ വന്നു. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ വന്നപ്പോൾ നമുക്ക് ചാൻസ് പോയി.
കമ്പ്യൂട്ടർ. ആ thank you.
ഇനിയിപ്പോൾ കമ്പ്യൂട്ടർ പഠിക്കാനൊക്കൂ, അത് പറ്റത്തില്ല.
അതെ, അറിയത്തില്ല,
മൗസ് പിടിച്ച് അനക്കാനറിയാം, അല്ല വേറെ ഒന്നും അറിഞ്ഞൂടാ.
വേറെ ഒന്നും അറിയത്തില്ല.
ഏ.